നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാൻ പാടില്ലാത്തതും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളാണ്. ദൈവീകമായിട്ട് പറയുകയാണ്, ഇത് ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരാളോടും ചോദിക്കരുത്. നമ്മളോട് ചോദിച്ചാൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുക. കാരണം ഇങ്ങനെ ചോദിക്കുന്നതും ഇങ്ങനെ പറയുന്നതും നമ്മളുടെ ജീവിതത്തിൽ സകല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും എന്ന് മാത്രമല്ല, അത് ഒരു തലമുറ മാത്രമല്ല വരും തലമുറകളും അനുഭവിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. നമ്മൾ അധ്വാനിക്കുന്നതും നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നതുമൊക്കെ നമുക്ക് സമ്പൽ സമൃദ്ധിയോട് കൂടി ജീവിക്കുന്നതിനും നമ്മൾ അധ്വാനിക്കുന്നത് നമുക്ക് നമ്മളുടെ നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സുഗമമായി പോകുന്നതിനും നമ്മളുടെ മക്കളും നമ്മളുടെ ചുറ്റുപാടും ഉള്ള ആളുകളും വളരെ സുഗമമായിട്ട് ജീവിക്കാനും വേണ്ടിയാണ്, അല്ലേ? അങ്ങനെയുള്ള നമ്മൾ ഒരു കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് ഇന്നത്തെ കാലത്ത് 10 രൂപ വരുമാനമുണ്ടാക്കി നമ്മൾ നല്ല നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ ചിലർക്കെങ്കിലും അസൂയ ഉണ്ടാകും. അത് ചില ബന്ധുമിത്രാദികൾക്കായിരിക്കും, അല്ലെങ്കിൽ ചില അയൽവാസികളായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിനായിരിക്കും. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ആർക്കാണ് നമ്മളോട് അസൂയ എന്നുള്ളത്. കാരണം നമ്മളോട് ചുറ്റിയും പറ്റിയും പറഞ്ഞും ഒക്കെ നമ്മൾ നല്ലത് പറഞ്ഞ് നിൽക്കുകയും അടിയിലൂടെ നമുക്ക് പാരവെക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, ഇങ്ങനെയുള്ളവരോട് നമ്മൾ എങ്ങനെയൊക്കെ സംസാരിക്കണം, എന്തൊക്കെ ചോദിക്കരുത്, എന്തൊക്കെ പറയരുത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് മുതലുള്ളവരാണ്, അല്ലെങ്കിൽ വസ്തുവകകളുള്ളവരാണ്, അല്ലെങ്കിൽ നല്ല വരുമാനമുള്ളവരാണ്, നമുക്ക് ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ട്, നല്ല രീതിയിലുള്ള സ്വർണ്ണാഭരണങ്ങളുണ്ട്, ധനം നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ധനധാന്യ സമൃദ്ധിയോട് കൂടി ജീവിക്കുന്ന ഒരാളാണ് നമ്മൾ എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചോളൂ. ഒരാളും അങ്ങനെ ജീവിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. മറ്റുള്ളവർ ജീവിക്കുന്നതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യവുമില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ ഭഗവാൻ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ജീവിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ ജീവിക്കുന്നവരുടെ മുൻപിൽ പോയി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആഭരണങ്ങളുണ്ട്, എന്നാൽ ആഭരണങ്ങളില്ലാത്തവരുടെ മുൻപിൽ പോയി ആഭരണങ്ങളുടെ മഹിമ പറയരുത്. അതായത് എൻ്റെ ഹസ്ബൻഡ് ഇന്നലെ എനിക്ക് ഇങ്ങനെ കൊണ്ട് തന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ വാങ്ങി തന്നതാണ്, ഇന്ന രീതിയിലാണ്. പക്ഷെ അവർക്ക് അതിനുള്ള ഒരു കഴിവുണ്ടാവില്ല, അവർക്ക് അങ്ങനെയുള്ള ഒരു ആഭരണം ധരിക്കാൻ അവരുടെ ഈ ഒരു ജന്മം വിചാരിച്ചാൽ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിട്ടും പോലും നിങ്ങൾ അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ അവർക്കത് കിട്ടിയിട്ടില്ല എന്നല്ല, അവരുടെ മനസ്സിലൊരു നീറ്റലുണ്ടാവും. അത് നമ്മൾ കാണുന്നത് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് വേറൊരു വഴിയിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ ഒരാളുടെ മുന്നിൽ പോയിട്ട് നമ്മൾക്ക് ഉള്ളതിനെ കുറിച്ച് പൊങ്ങച്ചം പറയാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഉള്ള ഗോൾഡിനെ കുറിച്ചോ നമുക്കുള്ള ആഡംബര ജീവിതത്തെക്കുറിച്ചോ നമ്മൾ പുതിയ വണ്ടിയും വാഹനവും വാങ്ങിയതിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളൊരു ആഡംബര ഒരു വീട് വെച്ചതിനെ കുറിച്ചൊന്നും നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ്, നമുക്ക് വീട് വെച്ചു എന്ന് നമുക്ക് പറയാം, പക്ഷെ അതിനെക്കുറിച്ച് വീടില്ലാത്ത ഒരാളോട് അതിനെക്കുറിച്ച് ഇരുത്തി വർണ്ണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതൊരിക്കലും ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, കുട്ടികൾ ഇല്ലാത്തവരോട് നമ്മൾ കുട്ടികൾ കളിക്കുന്നതും കൊഞ്ചുന്നതും ഇരിക്കുന്നതും അവർ ചാടുന്നതും അവരുടെ ഓരോ മഹിമകളെക്കുറിച്ചും കുട്ടികളില്ലാത്ത ദമ്പതികളോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ദമ്പതിമാർക്ക് ഒരുപാട് ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. അതായത് ഹോർമോൺ പ്രശ്നങ്ങളുള്ളവരുണ്ടാകും, ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് സിംറ്റംസ് ഉള്ള ആളുകൾ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അവർ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതി എന്ന് ഉദ്ദേശിക്കുന്നതായിരിക്കില്ല. അവർക്ക് അവർ തന്നെ പരിശ്രമിച്ചിട്ട് പോലും അവർക്ക് കുട്ടികൾ ഉണ്ടാവാത്തതായിരിക്കും. അപ്പോഴായിരിക്കും ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികളായില്ല എന്നുള്ളൊരു ചോദ്യം അവരെ മാനസികമായിട്ട് ഒരുപാട് തളർത്തും. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് എന്താണ് എന്നറിയാതെ അങ്ങനെ ചോദിക്കുന്നത് വളരെ തെറ്റാണ്. വിശേഷമൊന്നുമായില്ലേ, വിശേഷമൊന്നുമായില്ലേ അങ്ങനെ ചോദിക്കുന്നത് വളരെ തെറ്റാണ്. അത് അവരുടെ മാനസികാവസ്ഥ വളരെ, അവരുടെ മനസ്സ് നോവുകയും അത് വളരെയധികം ശാപമായി മാറുകയും, അവർ മനസ്സുകൊണ്ട് ശപിച്ചിട്ടില്ല എങ്കിൽ പോലും അതൊരു ശാപമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഒരാൾ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് സ്ഥാപിക്കരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. എന്നാൽ പഠിക്കാത്ത ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ ഒരു വീട്ടിലേക്ക് നിങ്ങൾ ചെന്നു, ആ കുട്ടി കുറച്ച് പഠിക്കാൻ പുറകിലേക്കാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ കുട്ടിയുടെ മഹിമ പറയാതിരിക്കുക. അതായത് എൻ്റെ മോൻ ഇങ്ങനെ നന്നായിട്ട് പഠിക്കും, അവൻ എല്ലാ രീതിയിലും ഗ്രാസ്പ് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവുണ്ട്, അവൻ ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കും, അവൻ വന്നതിന് ശേഷം ഇങ്ങനെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അവരുടെ കുട്ടി കുറച്ച് പുറകിലേക്കാണെങ്കിൽ നമ്മളുടെ കുട്ടികളുടെ മഹിമ പറയാതിരിക്കുക. അല്ലെങ്കിൽ എൻ്റെ മോൻ ഫുൾ മാർക്ക് വാങ്ങിയിട്ട്, അവരുടെ കുട്ടി ചിലപ്പോൾ 10 മാർക്ക് വാങ്ങി അതിലല്ലെങ്കിൽ 20 മാർക്കിന് കുറവായിരിക്കും, പക്ഷെ നമ്മളുടെ കുട്ടി ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും ആ പഠിത്തത്തിൻ്റെ ഒരു മഹിമയോ അതിൻ്റെ ഒരു മാഹാത്മ്യമോ നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ തരക്കാരോട് അങ്ങനെ പറയുന്നതിൽ കുഴപ്പമില്ല. അതായത് നിങ്ങളുടെ സെയിം നിങ്ങളുടെ കുട്ടി ഒരു 45 മാർക്ക് വാങ്ങി, അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ കുട്ടി അല്ലെങ്കിൽ ബന്ധുവിൻ്റെ കുട്ടി ഒരു 45 മാർക്ക് വാങ്ങി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, ആ അവൻ നന്നായിട്ട് പഠിക്കുമല്ലോ അല്ലേ, അപ്പോൾ ഇവനും നന്നായിട്ട് പഠിക്കും, ഇവന് ഇത്ര മാത്സിന് ഇത്ര മാർക്കുണ്ട്, ആ ഇവനും ഉണ്ട് മാർക്ക്, അങ്ങനെ പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ പഠിക്കാൻ വളരെ മോശമായിട്ടുള്ള ഒരു കുട്ടിയുടെ വീട്ടിൽ ചെന്ന് അവരുടെ മാതാപിതാക്കളെയോ ആ കുട്ടിയെയോ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. അത് വളരെ ശാപകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അത് എന്തുകൊണ്ടാണ് ആ കുട്ടിയുടെ സിറ്റുവേഷനും നിങ്ങളുടെ കുട്ടിയുടെ സിറ്റുവേഷനും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടാകും. പഠിത്തത്തിന്റെ കാര്യത്തിലായാലും ബുദ്ധിയുടെ കാര്യത്തിലായാലും അതിന്റെ സൗകര്യത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. അതിന്റെ ഒരു സാഹചര്യത്തിനനുസരിച്ചാണ് അത് പോകുന്നത് എന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ഭർത്താവിന്റെ ആയാലും നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളായാലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് അത്ര നല്ല തൃപ്തികരമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളുടെ കുട്ടികളുടെ കാര്യം, നമ്മളുടെ വീട്ടിൽ പല രീതിയിലുള്ള രഹസ്യ സ്വഭാവമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളുടെ വീട്ടിലുണ്ടാകും. അതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് വിളിച്ചറിയിക്കുകയും അവരോടൊക്കെ കാണുമ്പോൾ പറയുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്, അത് ഇനി നമ്മളുടെ കൂടപ്പിറപ്പുകളായാലും അയൽവാസികളായാലും അത് ആര് തന്നെ ആയാലും നമ്മളുടെ ഫ്രണ്ട്സ് ആയാലും അതൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിക്കുന്ന പല രീതിയിലുള്ള രഹസ്യ സ്വഭാവങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാവും. അതൊക്കെ നമ്മളുടെ ഫ്രണ്ട്സിനോട് പോലും തുറന്നു പറയുന്നത് വളരെ മ്ലേച്ഛകരമായിട്ടുള്ള കാര്യമാണ്. അതായത് കിടപ്പറ രഹസ്യങ്ങളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒന്നും നമ്മൾ മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു നമ്മളുടെ ഇങ്ങനെയുള്ള സംസാരത്തിലൂടെ നമുക്കത് തിരിച്ചടി ലഭിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മളും മറ്റുള്ളവരോട് ഇതൊക്കെ ചിലർക്കുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അതായത് ചോദിക്കും, ചോദിച്ചറിയും നിങ്ങളെങ്ങനെയാണ്, ഭർത്താവും ഭാര്യ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്, നിങ്ങൾക്ക് എത്ര വരുമാനമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരാളുടെ വരുമാനത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരാളുടെ സാലറിയെ കുറിച്ചോ ഒരാളെ സൗന്ദര്യത്തിന്റെ രഹസ്യത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദിച്ച് അറിയാതിരിക്കുക. സ്പെഷ്യലായിട്ട് അവരുടെ വീട്ടിലുള്ള രഹസ്യ സ്വഭാവമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൈകടത്താതിരിക്കുക. കഴിയുന്നതും ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വീകരണ മുറിയിൽ തന്നെ ഇരിക്കാൻ നോക്കുക. അവരുടെ അടുക്കളയിലേക്കോ അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിലേക്കോ കയറാതിരിക്കുക. അത്രയ്ക്കും നമുക്ക് നമ്മളുടെ സ്വന്തം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ മാത്രമേ നമ്മൾ അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം കാണിക്കാൻ പാടുള്ളൂ. അന്യരുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് ഇങ്ങനെ ചെനങ്ങി അറിയാതിരിക്കുക. അതറിയാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മൈൻഡ് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലോ അവർക്ക് ഉന്നമനമോ ഉയർച്ചയോ അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയോ ഐശ്വര്യമോ ഒന്നും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അവർക്ക് വരും കാലത്ത് വരും തലമുറകളും ഇവർ ചെയ്യുന്ന ഈ പാപം അവരറിയാതെ ഇരിക്കുകയാണ്. അത് ഒരു മഹാപാപം തന്നെയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള പ്രവർത്തികൾ, മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തികൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.